ഹലോ ഗൈസ്, ഞാൻ വീണ്ടും വന്നു കേട്ടോ. ഇത് നോക്കിയേ, എന്നെ ഇവിടെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നിട്ട് 1.5 വർഷമായി. 1.5 വർഷവും ഈ ആൾ മുടങ്ങാണ്ട് രാവിലെ വരും കേട്ടോ. എന്താണെന്നറിയില്ല, അവളിങ്ങനെ വന്ന് മേളിലേക്ക് പോവും, താഴേക്ക് വരും. ഇത് തന്നെ ഒരു 10-12 തവണ ചെയ്തിട്ട് ആളാളുടെ വഴിക്കങ്ങ് പോവും. ഞാനിങ്ങനെ കൈ വെച്ചപ്പോൾ അവൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു കേട്ടോ. അവളതേ അന്നേരം ഒറ്റൊരു പോക്കാ. കണ്ടോ നിങ്ങൾ? ഞാൻ വിചാരിച്ചു ജനൽ തുറന്നിടാന്ന്. ജനൽ തുറന്നപ്പോൾ നല്ല കാറ്റും ചെറുമഴയും, നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. രാവിലെ നല്ല തണുത്ത കാറ്റ് അകത്തേക്ക് കയറുന്നുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ചൂടോടെ തന്നെ കാപ്പി കുടിച്ചേക്കാമെന്ന്. അങ്ങനെ ഞാൻ കാപ്പി എടുത്തു. രണ്ടപ്പവും ഒരു ഉള്ളിക്കറിയും കട്ടനുമായിരുന്നു. ഞാനൊരു ചായ ലവറാണ്, പക്ഷേ ഇപ്പോൾ ചായ കുറയ്ക്കുന്നുണ്ട് കേട്ടോ. മധുരം കുറച്ച് നല്ല ചൂടോടെ ഒരു കട്ടൻ ചായ കുടിച്ചപ്പോൾ ഈ തണുപ്പത്ത് നല്ല ആശ്വാസം. നിങ്ങളുമൊക്കെ എങ്ങനെയാണ് ഈ സമയത്ത് ചായ കുടിക്കാൻ ഇഷ്ടമുള്ളവരായിരിക്കുമല്ലോ കൂടുതലും. എൻ്റെ പണിയെല്ലാം കഴിഞ്ഞു. ഞാൻ വിചാരിച്ചു സ്നാപ്പ് എടുക്കാമെന്ന്. വേറെ പണിയൊന്നും ഇല്ലല്ലോ നമുക്ക്. അങ്ങനെ വെറുതെ സ്നാപ്പ് എടുത്ത് കളിച്ചിരിക്കുകയാണ്. ചിലപ്പോൾ റീൽസ് ചെയ്യും കേട്ടോ. അങ്ങനെ ഞാൻ ദേ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അത്യാവശ്യം നല്ല മഴ. നമ്മുടെ കണ്ടത്തിൽ വെള്ളമൊക്കെ ഇറങ്ങിയതായിരുന്നു. ഇപ്പോൾ മഴ പെയ്തു, വീണ്ടും വെള്ളമായിട്ടുണ്ട്. ഈ മഴയൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി എന്തെങ്കിലും ചെയ്യാമെന്ന് വെച്ചാൽ നടക്കില്ല ഗൈസ്. ഇത് നിങ്ങൾ കണ്ടോളൂ. ഇസ കിടന്ന് നല്ല തകർത്ത് കുരയ്ക്കുന്നുണ്ട്. അവളുടെ വിചാരം ഞാൻ എവിടെ പോവുകയാണെന്നാണ്. നമ്മുടെ വാതിക്കലെ തോടിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടോ? അത്യാവശ്യം വെള്ളമൊക്കെ നിറഞ്ഞിട്ടുണ്ടോ കേട്ടോ. ഞാൻ ഈ കുടയായിട്ട് മഴയത്ത് വന്ന് വീഡിയോ എടുക്കാനായിട്ട് ഒരു കാരണമുണ്ട് ഗൈസ്. ഇപ്പം ഏട്ടൻ പുറത്തേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. എന്തോ സാധനം കൊണ്ടുവരുന്നെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഞാനൊരു കഥ പറയാം ഗൈസ്. ഞാനും ഈ തോടുമായിട്ട് വളരെ ആത്മബന്ധമുണ്ട്. കാരണം കല്യാണം കഴിഞ്ഞ എൻ്റെ രണ്ടാമത്തെ ദിവസം ഞാൻ ഈ തോട്ടിൽ വീണതാണ് കേട്ടോ. എനിക്ക് നീന്താൻ അറിയാത്തതുകൊണ്ട് ഒരു പരിധി വരെ തോടിൻ്റെ വക്കത്തിരിക്കാൻ എനിക്ക് പേടിയാണ്. അങ്ങനെ ഞാനിങ്ങനെ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും വായിട്ട് നോക്കിയൊക്കെ നിൽക്കുകയാണ് ഗൈസ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനൊക്കെ. അത്യാവശ്യം നല്ലപോലെ നനയുന്നുമുണ്ട്. ചെറു കാറ്റുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ വെള്ളം മേത്തേക്ക് വീഴുന്നുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ നല്ല തണുപ്പും ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ എന്താ ഏട്ടൻ വരാത്തതെന്ന് നോക്കി നിന്നപ്പോൾ ദേ ആൾ വന്നു. എന്നോട് പാലം കയറി അപ്പുറേ വരാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ തെന്നൽ പിടിച്ച സമയത്ത് ഞാൻ പാലത്തിൽ നിന്ന് വെള്ളത്തിലെങ്ങാനും വീണാൽ അത് മതി. അങ്ങനെ ഏട്ടൻ ഇപ്പറേ വരാമെന്ന് പറഞ്ഞു. നനഞ്ഞ് കുളിച്ച് ഒരു കിറ്റ് മീനുമായിട്ട് വരുന്നുണ്ട്. നിറയെ മീനുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. നിങ്ങളിപ്പോൾ കാണിച്ചു തരാം. ദേ ഇത് കണ്ടോ, ഒരു ചട്ടി മീനുണ്ടായിരുന്നു. അമ്മ നാമം ജപിക്കുന്നതുകൊണ്ട് അമ്മേനെ വിളിച്ചില്ല. ഏട്ടൻ വന്നിട്ട് നമുക്ക് ഒരുമിച്ച് വെട്ടാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഏട്ടൻ വരുന്നവരെ വെയിറ്റ് ചെയ്തു ഗൈസ്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.